ഇല്ല അദ്ദേഹം ഇപ്പം വന്നിട്ട് അദ്ദേഹം ഇപ്പോൾ പുതിയതല്ലേ പുതിയതായിട്ട് വന്ന് ഞാൻ ആ കോളേജിൽ പുതിയതായിട്ട് വി സി ആയിട്ട് വന്നതാണ് ഇതിനു മുമ്പും ഇതിനു മുമ്പും രണ്ട് വി സി വന്നിട്ട് പോയി എല്ലാം ഒരു കുഴപ്പമില്ല എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ശരിയാക്കിയല്ലോ അപ്പോൾ ഇത് അതുപോലെ എല്ലാം ഇദ്ദേഹം ഒന്ന് എനിക്ക് കണ്ടത് സംസാരിച്ചപ്പോൾ മനസ്സിലായി കാരണം വളരെ വിശദമായിട്ട് തന്നെ അദ്ദേഹം നമ്മളോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി മുമ്പ് വന്നുള്ളവർ അങ്ങനെയല്ല വിശദമായിട്ട് കാര്യങ്ങളൊന്നും ചോദിച്ച് മനസ്സിലാക്കി അവർ വന്നിട്ട് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പോയി പോയിട്ട് രണ്ട് ദിവസമായപ്പോഴേ രണ്ടാമത്തെ വി സി എല്ലാം ശരിയാക്കി എൻ്റെ കുടുംബത്തിനകത്ത് തന്നു എല്ലാവരും അകത്ത് കയറ്റിയെടുത്തു അപ്പോൾ ഇത് അതുപോലെ അല്ല പറയുക അദ്ദേഹം നല്ലൊരു കാര്യവിരുമുണ്ടെന്ന് തോന്നുന്നു എല്ലാ കാര്യവും വിശദമായിട്ട് മനസ്സിലാക്കി പിന്നെ എനിക്ക് കുറച്ച് അവലാദികളുണ്ടായിരുന്നു അവിടുത്തെ അവരുടെ കുറിച്ച് ഇദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യം കാരണം ഇദ്ദേഹത്തിന് കൂടുതലായിട്ട് ഇപ്പം ചെയ്യാൻ പറ്റില്ല എനിക്കറിയാം ഇപ്പം ജുഡീഷ്യൽ അന്വേഷണവും സി ബി ഐ അന്വേഷണവും ഒരുമിച്ച് പോവുകയാണ് ഒരുമിച്ച് പോകാനുള്ള സമയത്ത് ഇദ്ദേഹത്തിന് കൂടുതലായിട്ട് അത് ഇടപെടാൻ പറ്റില്ല പക്ഷേ കോളേജിൽ ഇടപെടാൻ പറ്റിയ കാരണത്തിനെ കുറിച്ച് ഒരു പത്ത് പോയിന്റ് ഉണ്ടായിരുന്നു ഞാൻ അദ്ദേഹത്തിന് അത് അവ കൊടുത്തത് അദ്ദേഹം അത് ഇത് ഉറപ്പായിട്ടും ചെയ്യാം എന്നാണ് പറഞ്ഞിരിക്കുന്നത് എനിക്ക് തോന്നുന്നു അത് ഉറപ്പായിട്ടും അദ്ദേഹം ചെയ്യും പഴയ ബി സി പോലെ ചെയ്യില്ല എന്നാണ് ഞാൻ എൻ്റെ വിശ്വാസം അതാ അങ്ങനെ തന്നെ ആവട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു നല്ല രീതിയിൽ പോകട്ടെ പോകട്ടെ